ഞങ്ങളൊരു ചിത്രം കാണിക്കാം. ഇത് കാണുമ്പോൾ ഇതാരടാ കൈലി ഉടുത്ത സ്പൈഡർമാനാണോ ഇങ്ങനെ ജനലിൽ തൂങ്ങി നിൽക്കാൻ എന്ന് കരുതിയെങ്കിൽ തെറ്റി. ഇത് തലശ്ശേരിയിലെ പ്രധാന ജനൽ കള്ളനാണ്. സംഗതി ഇക്കഴിഞ്ഞ ദിവസം അണ്ണൻ ജനൽ വഴി കക്കാൻ കയറിയപ്പോൾ പണി കിട്ടിയ സംഭവമാണ് ഇപ്പോൾ ഫോട്ടോ അടക്കം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തലശ്ശേരിയിലെ ഒരു വീട്ടിൽ പതിവ് പരിപാടിയുമായി അണ്ണൻ എത്തുകയായിരുന്നു. ജനലിലൂടെ കൈയിട്ട് മുറിക്കുള്ളിൽ നിന്ന് പണം കവരാൻ ശ്രമിച്ചതോടെ അണ്ണന്റെ കയ്യിൽ പിടികൂടിയ വീട്ടുകാരനാകട്ടെ അണ്ണനെ ആ കൈയോടെ തന്നെ അവിടെ കെട്ടിയിട്ടു. ഈ കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ പോസ്റ്റ് കണ്ടാൽ ആരും ഒരു ഫോട്ടോഷൂട്ടാണെന്നേ കരുതുള്ളൂ. സത്യത്തിൽ അണ്ണൻ പെട്ടുപോയ നിൽപ്പാണ് ഇത്. ജനലിലൂടെ കൈയിട്ട് മുറിക്കുള്ളിൽ നിന്നും പണം കവരാൻ ശ്രമിച്ച മോഷ്ടാവിനെ ഗൃഹനാഥൻ തന്നെയാണ് കൈയോടെ ജനൽ കമ്പിയിൽ പിടിച്ചു കെട്ടിയത്. ചക്യാത്തുമുക്കിലാണ് സംഭവം. ജനൽപ്പാളി തുറന്ന് മുറിക്കുള്ളിൽ ഹാങ്ങറിൽ തൂക്കിയിട്ട ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും പണം കവരാനായിരുന്നു മോഷ്ടാവിന്റെ ശ്രമം. ശബ്ദം കേട്ടുണർന്ന വീട്ടുകാരൻ മുറിയിലേക്ക് ഒരു കൈ നീണ്ടു വരുന്നതാണ് കണ്ടത്. ഇതോടെ കയ്യിൽ പിടുത്തമിടുകയും കൈ കെട്ടിയിടുകയുമായിരുന്നു. തുടർന്ന് മോഷ്ടാവ് ജനലിനോട് ചേർന്ന് ഒട്ടിപ്പിടിച്ച അവസ്ഥയിലുമെത്തി. സംഭവം അറിഞ്ഞ് നിരവധി ആളുകളാണ് ഈ ജനൽ മോഷ്ടാവിനെ കാണാനെത്തിയത്. മോഷ്ടാവിനെ ന്യൂ മാഹി പോലീസിന് കൈമാറിയെന്നാണ് വിവരങ്ങൾ. അതായത് കള്ളന്മാരൊക്കെ ഒന്ന് സൂക്ഷിച്ചോ, നിങ്ങൾക്കൊന്നും ഇപ്പോൾ നല്ല സമയമൊന്നുമല്ല, പ്ലാനും പദ്ധതിയുമൊക്കെ അടപടലം പൊളിയുമെന്ന് തന്നെയാണ് ഈ അടുത്തിടെയുള്ള സംഭവങ്ങളൊക്കെ തെളിയിക്കുന്നത്. കാരണം ഇക്കഴിഞ്ഞ നാളിലൊരു മോഷണ ശ്രമം നടന്നിരുന്നു. അതായത് വീടൊക്കെ കുത്തി തുറന്ന് അകത്ത് കയറിയ കള്ളനാകട്ടെ AC ഒക്കെ ഇട്ട് മദ്യലഹരിയിലൊന്ന് ഉറങ്ങിപ്പോയി. തുടർന്ന് പുലർച്ചെ തട്ടി വിളിച്ചതാകട്ടെ പോലീസും. ഈ വാർത്തകളൊക്കെ വളരെ കൗതുകത്തോടെയാണ് നാം കേട്ടിരുന്നത്. അതായത് ഡോക്ടറുടെ വീട്ടിൽ കയറി മോഷണമൊക്കെ നടത്തി കഴിഞ്ഞതിന് പിന്നാലെ AC ഇട്ടുറങ്ങിയ കള്ളനാണ് ഉണർന്നെഴുന്നേൽക്കുമ്പോൾ മുൻപിൽ പോലീസുകാരെ കണ്ട് ഞെട്ടിയത്. ഗാസിപൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. ബാൽറാംപൂർ ആശുപത്രിയിലെ ഡോക്ടറായ സുനിൽ പാണ്ഡെയുടെ വീട്ടിലാണ് ആളില്ലാതിരുന്ന സമയത്ത് മോഷണം നടന്നത്. നിലവിൽ ഡോക്ടർ വാരണാസിയിലാണ് താമസം. വീട്ടിൽ ആളില്ല എന്ന് കണ്ടതോടെ കള്ളൻ അകത്ത് കയറുകയായിരുന്നു. രാവിലെ വാതിലൊക്കെ തുറന്നു കിടക്കുന്നത് കണ്ട് അയൽവാസികൾക്ക് സംശയം തോന്നി. തുടർന്ന് വീടിന് ചുറ്റും സാധനങ്ങളൊക്കെ ചിതറിക്കിടക്കുന്നത് കണ്ട നാട്ടുകാരാണ് പോലീസിനെ വിവരം അറിയിച്ചത്. തുടർന്ന് പോലീസ് വീട്ടിൽ മുഴുവൻ തിരച്ചിൽ നടത്തിയപ്പോഴാണ് AC മുറിയിൽ ഉറങ്ങുന്ന കള്ളനെ കണ്ടത്. വീട്ടിൽ നിന്ന് പണത്തിനു പുറമെ wash basin, gas cylinder, water pump അടക്കമുള്ള വസ്തുക്കളൊക്കെയാണ് ഈ കള്ളൻ മോഷ്ടിക്കാൻ ശ്രമിച്ചത്. ഇതെല്ലാം തന്നെ പാക്ക് ചെയ്ത് മാറ്റാനായി കള്ളൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടെയാണ് AC മുറി കണ്ടത്. തുടർന്ന് AC മുറിയിൽ കയറി കയ്യിൽ കൊണ്ടുവന്നിരുന്ന മദ്യക്കുപ്പിയിൽ നിന്ന് രണ്ടെണ്ണം അടിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ AC വിട്ട് സുഖമായിട്ടൊന്ന് ഉറങ്ങി. ഉറങ്ങിയിട്ട് പുലർച്ചെ തന്നെ എണീറ്റ് പോകാമെന്ന് തന്നെയാണ് ഈ കള്ളൻ കരുതിയത്. പക്ഷേ മയക്കമൽപ്പം കൂടിപ്പോയി. ഒടുവിൽ തട്ടി വിളിച്ചത് പോലീസാണ്. തുടർന്നാണ് കള്ളൻ വലയിലായത്. അതുകൊണ്ട് തന്നെ മോഷ്ടാക്കൾക്കൊക്കെ ഇപ്പോൾ കഷ്ടകാലമാണ്. എന്തൊക്കെ സ്കെച്ചും പ്ലാനും ഒക്കെ നടത്തിയിരുന്നാലും അതെല്ലാം പാളും പോലീസിന്റെ പിടിയിലുമാകും. News desk Karma News.